ക്ലാസ് സിക്സ് ഫിഖ്ഹ് മാതൃകാ ചോദ്യങ്ങളും ഉത്തരങ്ങളും, ലെസൺ സിക്സ് ടു ടെൻ. ഒന്ന്, സക്കാത്ത് സ്വീകരിക്കാൻ അർഹതയുള്ള വിഭാഗത്തിൽപ്പെട്ടതാണ് മിസ്കീൻ, സ്വദീഖ്, മുനാഫിഖ്, ശുഹദാ. ഉത്തരം എ മിസ്കീൻ. സക്കാത്തിൻ്റെ എട്ട് അവകാശികളിൽ ഒരു വിഭാഗമാണ് മിസ്കീൻ. രണ്ട്, നോമ്പിൻ്റെ മര്യാദകളിൽ പെടാത്തത് കണ്ടെത്തുക. അത്താഴം കഴിക്കുക, പ്രാർത്ഥനകൾ, പകലിൽ ബോധപൂർവം തിന്നുക, സമയമായാൽ നോമ്പ് മുറിക്കുക. ഉത്തരം സി പകലിൽ ബോധപൂർവം തിന്നുക എന്നത് നോമ്പിൻ്റെ മര്യാദകളിൽ പെടാത്തതാണ്. മൂന്ന്, ഈദുൽ ഫിത്തറിലെ പ്രധാന കർമ്മം ഖുർആൻ പാരായണം, പെരുന്നാൾ നമസ്കാരം, തറാവീഹ്, ഇഅ്തികാഫ്. ഉത്തരം ബി പെരുന്നാൾ നമസ്കാരം. ഈദുൽ ഫിത്തറിലെ പ്രധാന കർമ്മമാണ് പെരുന്നാൾ നമസ്കാരം. നാല്, കാർഷിക വിഭവങ്ങളുടെ സക്കാത്ത് എത്ര ശതമാനമാണ്? പത്ത് ശതമാനം, പതിനഞ്ച് ശതമാനം, ഇരുപത് ശതമാനം, ഏഴ് ശതമാനം. ഉത്തരം എ പത്ത് ശതമാനം. കാർഷിക വിഭവങ്ങളുടെ സക്കാത്ത് പത്ത് ശതമാനമാണ്. അഞ്ച്, യൗമുൻ നെഹർ എന്നറിയപ്പെടുന്ന ദിവസം ഏതാണ്? ദുൽഹജ്ജ് ഒമ്പത്, ദുൽഹജ്ജ് പത്ത്, ദുൽഹജ്ജ് പതിനൊന്ന്, ദുൽഹജ്ജ് എട്ട്. ഉത്തരം ബി ദുൽഹജ്ജ് പത്ത്. ദുൽഹജ്ജ് പത്തിനാണ് യൗമുൻ നഹർ എന്നറിയപ്പെടുന്നത്. ആറ്, സക്കാത്ത് നിർബന്ധമാകാൻ ആവശ്യമായ അളവിന് പറയുന്ന പേരാണ് ഹിസാബ്, നിസ്ഫ്, നിസ്വാബ്, മുആമൽ. ഉത്തരം സി നിസ്വാബ്. സക്കാത്ത് നിർബന്ധമാകാൻ ആവശ്യമായ അളവിന് പറയുന്ന പേരാണ് നിസ്വാബ്. ഏഴ്, ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ സമ്പത്തിൻ്റെ ഉടമാവകാശം ആർക്കാണ്? ഗവൺമെൻറ്റിന്, അള്ളാഹുവിന്, മനുഷ്യന്, സമൂഹത്തിന്. ഉത്തരം ബി അള്ളാഹുവിന്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ സമ്പത്തിൻ്റെ ഉടമാവകാശം അള്ളാഹുവിനാണ്. എട്ട്, ഫിത്തർ സക്കാത്തിൻ്റെ അളവ് ഒരു സാ, രണ്ട് സാ, മൂന്ന് സാ, രണ്ടര സാ.
ഉത്തരം എ ഒരു സാ. ഫിത്തർ സക്കാത്തിൻ്റെ അളവ് ഒരു സാ ആണ്. ഒമ്പത്. ഹജ്ജ് പൂർത്തിയാക്കിയ ശേഷം നാട്ടിലേക്ക് തിരിക്കുന്നതിന് മുമ്പ് നിർവഹിക്കുന്ന തവാഫാണ് തവാഫുൽ വിദാ, തവാഫുൽ ഖുദൂം, തവാഫുൽ ഇഫാള ഇവയൊന്നുമല്ല. ഉത്തരം എ തവാഫുൽ വിദാ. തവാഫുൽ വിദാ എന്നാണ് വിടവാങ്ങൽ തവാഫിന് പറയുന്നത്. പത്ത്. കഫാറത്ത് എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? പ്രായശ്ചിത്തം, നേർച്ച, ആഗ്രഹം, നിർബന്ധം. ഉത്തരം എ പ്രായശ്ചിത്തം. കഫാറത്ത് പ്രായശ്ചിത്തം. പതിനൊന്ന്. മുഹറം ഒമ്പത് പത്തിൽ ഉൾപ്പെടാത്തവ കണ്ടെത്തുക. ബലിപെരുന്നാളിനെ തുടർന്നുള്ള ദിവസം, ഫിർഔന്റെ മർദ്ദനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസം, താസുആ എന്നറിയപ്പെടുന്നു, ആശൂറ എന്നറിയപ്പെടുന്നു. ഉത്തരം എ ബലിപെരുന്നാളിനെ തുടർന്നുള്ള ദിവസം. ഇത് മുഹറം ഒമ്പത് പത്തിൽ ഉൾപ്പെടാത്തതാണ്. പന്ത്രണ്ട്. ഹജ്ജിലോ ഉംറയിലോ നിയ്യത്തോടെ പ്രവേശിക്കുന്നതാണ് മീഖാത്ത്, ഇഹ്റാം, തവാഫ്, സഅയ്. ഉത്തരം ബി ഇഹ്റാം. ഹജ്ജിലോ ഉംറയിലോ നിയ്യത്തോടെ പ്രവേശിക്കുന്നതാണ് ഇഹ്റാം. പതിമൂന്ന്. ലൈലത്തുൽ ഖദറിൻ്റെ അർത്ഥം വിധി നിർണയരാവ്, വിചാരണ രാത്രി, വിശുദ്ധരാവ്, പ്രത്യുപകാരം. ഉത്തരം എ വിധി നിർണയരാവ്. ലൈലത്തുൽ ഖദർ വിധി നിർണയരാവ്. പതിനാല്. ഉംറയുടെ കർമ്മങ്ങളിൽ ഉൾപ്പെടാത്തവ ഏതാണ്? ഇഹ്റാം, തവാഫ്, സഅയ്, അറഫ. ഉത്തരം ഡി അറഫ. ഉംറയുടെ കർമ്മങ്ങളിൽ പെടാത്തതാണ് അറഫ. ബാക്കിയെല്ലാം ഉംറയുടെ കർമ്മത്തിൽ പെട്ടതാണ്. പതിനഞ്ച്. അസ്സൗമു ജുന്ന എന്ന പദത്തിൻ്റെ അർത്ഥം നോമ്പ് പ്രതീക്ഷയാണ്, നോമ്പ് പവിത്രമാണ്, നോമ്പ് കവചമാണ്, നോമ്പ് സൂക്ഷ്മതയാണ്. ഉത്തരം സി നോമ്പ് കവചമാണ് അഥവാ നോമ്പ് ഒരു പരിചയാണ്. അസ്സൗമു ജുന്ന.